ആ പിന്നെ എൻ്റെ ആൻറ്റിയുടെ വീട്ടിലെ വാച്ച്മാൻ അങ്കിള് വരെ ആൻറ്റിയോട് പോയി ചോദിച്ചു, അമ്മുവിൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞല്ലേ?
എനിക്ക് കുറച്ച് ഫീമെയിൽസ് വരെ ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ അങ്ങനെ കണക്റ്റഡ് ആയില്ല. അമ്മ നീ എന്ത് ചിരിച്ചേ?
അല്ല, അതെന്താ അവിടെ ഒരു ചിരി?
ആ ഇവള് അല്ല, ഇവ
പിന്നെ നീ എവിടെ ഗ്രോത്ത് കണ്ടത്? അല്ല പിന്നെ നീ എവിടെയാടാ ഗ്രോത്ത് കണ്ടത്? എടാ ദുഷ്ടാ, അങ്ങനെയല്ലല്ലോ,
കണ്ട ദിവസം വിശാഖ എന്റെ ഫ്രണ്ടിലെ നാലുകാലിൽ ഇങ്ങനെ ഓടി കാണിച്ചു തന്നു.
എനിക്കിത് പറ്റും.
ആ സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും എന്തായാലും reneesha ഉണ്ടാവും. പക്ഷെ എന്താ പറയാ, അവന്റെ അല്ല കറങ്ങി അല്ല അല്ല,
ഉള്ളിലൊന്നും ഇല്ലെന്നു. സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും ഉണ്ട്, ഉള്ളിലൊന്നും ഇല്ലെന്നു. ആ ഞാന് അഭിനയിച്ചോണ്ടിരിക്കുമ്പോഴും ആലോചിക്കുക, ഞാൻ പറയട്ടെ എന്താ സീൻ.
ഹായ്, Cinematheque ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷഹീൻ ചേട്ടൻ, reneesha ചേച്ചി. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഹലോ, സുഖം, അടിപൊളി.
ഓക്കെ, അപ്പം നമ്മുടെ പുതിയ മൂവി എക്സിറ്റ് ഇറങ്ങാൻ പോവാണ്. ഓക്കെ, അപ്പം പ്രേക്ഷകരുടെ അടുത്തേക്ക് എന്താണ് ഒരു എന്തൊരു മെസ്സേജ് കൊടുക്കാനാണ് ഈ മൂവിയിലൂടെ ഉദ്ദേശിക്കുന്നത്?
ഈ സിനിമ കൊണ്ടൊരു മെസ്സേജ് എന്നുള്ളതില്ല. ആക്ച്വലി ഒരു പ്യൂർ എന്റർടൈനർ ആയിരിക്കും. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് മോസ്റ്റ്ലി നമ്മുടെ ഇവിടെ ഇറങ്ങുക. ത്രില്ലേഴ്സിന് ഡിഫറെൻറ്റ് ജോണേഴ്സ് ഉണ്ട്. അതിൽ ഈ ബോഡി ഹൊറർ പിന്നെ സർവൈവൽ, ഇത് രണ്ടും കൂടി മിക്സഡ് ആയിട്ടുള്ളൊരു ഇതായിരിക്കും. എന്തായാലും ആൾക്കാർക്ക് എല്ലാവർക്കും, അതായത് ഇപ്പോൾ നമ്മുടെ 90s ആണെങ്കിലും 80s ആണെങ്കിലും പുതിയ പിള്ളേർക്കാണെങ്കിലും പുതിയ പിള്ളേരുടെ സ്റ്റൈലിലാണ് പടം ചെയ്തിട്ടുള്ളത്. പക്ഷേ എല്ലാവർക്കും അത് കണക്ട് ചെയ്യാൻ പറ്റും. ആ ഒരു ത്രെഡ് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു എക്സ്പീരിയൻസ് ആയിരിക്കും തിയേറ്ററിൽ എന്തായാലും.
ഇപ്പം ചേട്ടനെ സംബന്ധിച്ചിട്ടായാലും ഫസ്റ്റ് ഡിറക്റ്റ് ചെയ്യുന്ന ഒരു മൂവിയാണ്. അപ്പം എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു ആ സമയത്ത്?
ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉള്ളൂ, ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അതായത് നമുക്ക് ഫസ്റ്റ് ഫിലിം എന്തായാലും നമ്മൾ സ്ട്രഗിൾ ചെയ്ത് ഈ ഒരു ഇത് ക്രിയേറ്റ് ചെയ്ത് വന്ന് നമുക്കിവിടെ ഒരു ഓഡിയൻസിൽ നിന്ന് റിസൾട്ട് വന്നാൽ മാത്രമേ നമുക്ക് അടുത്ത സ്റ്റേജ് ഒന്ന് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഉള്ള പ്രഷറിലും ഉള്ള പ്രശ്നങ്ങൾ കൊണ്ടും ഒരു സിനിമ എന്തായാലും ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ കൊണ്ട് മാക്സിമം എല്ലാവരും ആക്ടേഴ്സ് എല്ലാവരും ഇത് ചെയ്തിട്ടാണെങ്കിലും നല്ലൊരു ഫിലിം ചെയ്തിട്ടുണ്ട്. ലിമിറ്റേഷനിൽ നല്ലൊരു ഫിലിം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും എക്സ്പീരിയൻസ് ആയിരിക്കും.
ആണ്. ഓക്കെ, ചേച്ചി എങ്ങനെ ഈ മൂവിയിലോട്ട് വരുന്നത്?
ദേ ഇതിലൂടെ.
നിങ്ങൾ മുന്നേ തമ്മിലൊരു കമ്പനിയാണല്ലേ, പണ്ടേ മുതലേ അറിയുന്ന ആൾക്കാരാണ്.
ആ കഴിഞ്ഞൊരു 8-9 വർഷമായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ എനിക്കറിയാം ആ സമയം മുതലേ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടായിട്ടാണ് നമ്മൾ മീറ്റ് ചെയ്യുന്നത്. പക്ഷെ പിന്നെയാണ് അറിഞ്ഞത് ഷഹീൻ്റെ മദറും എൻ്റെ മദറും എല്ലാവരും ഫാമിലി ഫ്രണ്ട്സ് പോലെയാണ്. അതൊക്കെ പിന്നീടാണ് മനസ്സിലായത്. ഇപ്പം ഞങ്ങൾ നല്ല ഫാമിലി ഫ്രണ്ട്സ് പോലെയാണ്. അപ്പോൾ ഇതിലൂടെയാണ് ഞാൻ മൂവിയിലോട്ട് വരുന്നത്. അപ്പോൾ പരിചയപ്പെടുന്ന ടൈമിൽ തന്നെ എനിക്കറിയായിരുന്നു ഷഹീൻ്റെ തലയിൽ സിനിമയാണ് ആഗ്രഹം. അപ്പോൾ ആ സമയത്ത് ഞാനും ഒരു പൊടി പൊടി സിനിമയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെയാണ് നമ്മൾ കണക്റ്റ് ആവുന്നത്. പിന്നെ അങ്ങനെ കമ്പനിയായി, നല്ല ഫ്രണ്ട്സായി. അപ്പോൾ ഫസ്റ്റ് മൂവി ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനും പറഞ്ഞു, ഞാൻ എന്തായാലും അതിൽ ഉണ്ടാവുമല്ലോ അല്ലേ എന്ന് ചോദിച്ചു.
ഞാനുണ്ട് അതില്.
അതുണ്ടായിരുന്നു. സോ അങ്ങനെയാണ് ഞാൻ ഇതിലോട്ട് പോകുന്നത്. പക്ഷെ അഭിനയിക്കാൻ ചെല്ലുമ്പോൾ എനിക്ക് കഥയറിയില്ലായിരുന്നു. സത്യം എനിക്ക് കഥ അറിയില്ലായിരുന്നു. ഇന്നിപ്പോൾ ഇങ്ങനെ കുറേ ഇന്റർവ്യൂ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ എനിക്കിരുന്ന് കഥ പറഞ്ഞു തന്നു.
അതുകൊണ്ട് മാത്രം കഥ അറിഞ്ഞു.
ഇന്നലെയാണ് എനിക്ക് കഥ അറിയുന്നത്. അതുവരെ അഭിനയിക്കാൻ ചെല്ലുമ്പോ കഥ എന്താന്ന് അറിഞ്ഞൂടാ, ക്യാരക്ടർ എന്താന്ന് അറിയും.
അപ്പൊ അഭിനയിക്കുമ്പോ എന്താന്നൊന്നും ചോദിക്കില്ലേ?
ആ ഇതാണ് നീ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ ഫീല് റിയാക്ഷൻ ഒക്കെ കൊടുക്കണം, അതൊക്കെ പറഞ്ഞു തന്നു. പക്ഷെ എൻ്റെ ക്യാരക്ടർ ഇമ്പോർട്ടൻസ് എന്താ, ഞാൻ എന്തിനാ അവിടെ അങ്ങനെ ചെയ്യണം എന്നൊന്നും പറഞ്ഞു തന്നില്ല.
അല്ല, അപ്പൊ സിനിമയ്ക്ക് വിളിക്കുമ്പോ അറ്റ്ലീസ്റ്റ് എന്താണ് കഥ അങ്ങനെ ഒന്നും
ഇത് സിനിമയ്ക്ക് വിളിച്ചതല്ലല്ലോ, എന്തോ കുശലം ചോദിക്കാൻ വിളിച്ച പോലെ വിളിച്ചിട്ടല്ലേ. ആ ഞാനിങ്ങനെ മൂവി ചെയ്യാൻ പോകുന്നുണ്ട്, നീ ഒന്ന് ചെയ്യണം കേട്ടോ, അതിലൊരു ക്യാരക്ടർ. അപ്പൊ ഞാൻ ആ ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നില്ലേ.
ഒരു രാവിലെ വിളിച്ചിട്ട് വേഗം വാ, ഒരു സീൻ ചെയ്തിട്ട് പോവാന്നില്ലേ?
ആ കാരണം അതൊരു ട്രസ്റ്റാണ്. ഓക്കെ, എന്നെ കൊണ്ടുപോയി കുഴി ചാടിക്കില്ല, അല്ലെങ്കിൽ അതൊരു ട്രസ്റ്റാണ് എനിക്ക് തരുന്നത്. ചെറിയ ക്യാരക്ടർ ആയാലും അല്ലെങ്കിൽ ചെറിയ റോളായാലും അതിലെന്തെങ്കിലും ചെയ്യാനുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ട്രസ്റ്റിന്റെ ബേസിസിൽ അങ്ങനെ ചെയ്തതാണ്.
ചേട്ടനായാലും ഫസ്റ്റ് മൂവിയില് ചേച്ചിനെ വിളിക്കണം എന്ന് ഉണ്ടായിരുന്നോ?
ഞങ്ങള് ഇപ്പോ reneesha, ഫൈസൽ, റിയാസ് എന്ന് പറഞ്ഞ ഞങ്ങൾക്കൊരു ഫ്രണ്ട്സ് ഗ്യാങ് തന്നെ ഉണ്ട്. ഞങ്ങളുടെ നാട്ടിൽ നിന്നും ഒരു സിനിമ ചെയ്ത് വരിക എന്നുള്ളൊരു ഇതുണ്ടല്ലോ, എല്ലാ നാട്ടും പുറത്തുണ്ടത്. അതുപോലെ ഞങ്ങളെല്ലാവരും ഒരു ടീമപ്പ് ആയിട്ടുള്ളൊരു കണക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ സിനിമ ചെയ്യുമ്പോൾ ഒന്നാമത് ഇതിൽ ആദ്യം ഈ സബ്ജക്റ്റിൽ ഒരു ലേഡി ലീഡ് ഉണ്ടായിരുന്നില്ല, ഒരു ക്യാരക്ടർ ഫീമെയിൽ ഉണ്ടായിരുന്നില്ല, മൊത്തം മെയിൽസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സ്ക്രിപ്റ്റ് കേട്ടവരെല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു ഫീമെയിലെങ്കിലും വേണം എന്നുള്ളൊരു. പിന്നെ ഞങ്ങളിങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് പെട്ടെന്നായൊരു സ്ട്രൈക്ക് കിട്ടിയ ഒരു ക്യാരക്ടറിന് അത്യാവശ്യം പെർഫോമൻസ് ചെയ്യാണ്ട്, പിന്നെ ഈ പടത്തിനെ ത്രൂ ഔട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറും കൂടിയാണ്. അപ്പൊ അതിന് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. പിന്നെ reneesha ഞാൻ നോക്കി നിൽക്കുമ്പോൾ തന്നെ ഗ്രോത്ത് ഞാൻ കാണാറുണ്ടായിരുന്നു. ബിഗ് ബോസിൽ കയറുന്നതിന് മുന്നാണ് സ്റ്റിൽ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സീരിയൽ കാണാറില്ല.
സീരിയൽ ചേച്ചി സീരിയലൊക്കെ കണ്ടിട്ടുണ്ട്?
ഇവളേത് ഇവള് അല്ല
ആ പിന്നെ നീ എവിടെ ഗ്രോത്ത് കണ്ടത്?
ഇവള് അല്ല ഇവളിപ്പോ ഏഷ്യനെറ്റ് ചെയ്യുന്നു, മറ്റേ ഇതിന് ചെയ്യുന്നു, മഴവിൽ മനോരമ.
അല്ല പിന്നെ നീ എവിടെയാടാ ഗ്രോത്ത് കണ്ടത്? അതായത് അവൻ കണ്ടിട്ടൊന്നുമില്ല. ആ അവളെ അവിടെ കാണുന്നുണ്ട് ഇവിടെ കാണുന്നുണ്ട്, ശരി എന്നാ പിന്നെ വിളിച്ച് ചെയ്യാന്ന് പറഞ്ഞ് ചെയ്യിച്ചതാ.
എന്തായാലും ആരോ വന്ന് ചെയ്യാൻ പോകുന്നു, അപ്പൊ നീ വാ എന്ന് പറഞ്ഞിട്ട്.
എടാ ദുഷ്ട, ഇങ്ങനെയൊന്നല്ല കേട്ടോ പറഞ്ഞത്.
അല്ല അല്ല
ഇവൻ വിളിച്ചപ്പോ ഇങ്ങനെയൊന്നല്ല, ഇത് നമ്മുടെ സിനിമയാണ്, നമ്മളെല്ലാവരും രക്ഷപ്പെടുന്നു, നമ്മൾ അങ്ങനെയാവുന്നു ഇങ്ങനെയാവുന്നു.
അല്ല, അതല്ല പറഞ്ഞേ, സീരിയൽ കണ്ടിട്ടില്ല എന്നാ പറഞ്ഞത് അല്ലേ?
പറ. സീരിയല് ഞാനിരുന്ന് കാണുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
പക്ഷെ അവന്റെ അമ്മ കാണാറുണ്ട്.
എൻ്റെ വീട്ടിലിരുന്നിട്ട് ഞാൻ സീരിയൽ 7 മണിക്ക് ഇരുന്ന് കാണുന്ന വിഷയം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അല്ല പക്ഷെ നിന്റെ അമ്മ കാണാറുണ്ട്.
അമ്മ കാണാറുണ്ട്.
എന്നിട്ട് അമ്മ എന്തെങ്കിലും പറയാറുണ്ടോ ചേച്ചിനെ പറ്റിയിട്ട്?
അമ്മയൊക്കെ നന്നായിട്ട് അറിയാം.
പെർഫോമൻസ് വൈസ് എനിക്ക്
അല്ല, ഞാൻ അഭിനയത്തിനെ പറ്റിയിട്ടാ ചോദിച്ചത്.
അഭിനയം വൈസ് ഞാൻ ഭയങ്കര എനിക്കറിയായിരുന്നു അവളെ കൊണ്ട് അത് ക്യാരി ഔട്ട് ചെയ്യാൻ പറ്റുന്നുള്ളത്. എനിക്ക് ഞാൻ ആകെ പറഞ്ഞത് ആ സീരിയലിന്റെ ആക്ടിങ് മാത്രം എനിക്ക് വേണ്ട, ഞാൻ പറയുന്ന ഒരു സാധനം ചെയ്തു തന്നാൽ മതി.
അതെപ്പോഴാ അഭിനയിക്കാൻ കിടക്കുന്ന സമയത്ത്. അപ്പോഴാണ് ഇവൻ വന്നിട്ട് ചെവിയിൽ പറയുന്ന മറ്റേ സീരിയലിലെ അഭിനയം വേണ്ട കേട്ടോ, എന്റെ കോൺഫിഡൻസ് കംപ്ലീറ്റ് പോയി. അപ്പൊ ഞാൻ ആലോചിച്ചത് കഴിഞ്ഞ ഒരു 3-4 വർഷമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന അതാ, പെട്ടെന്ന് സിനിമയിൽ കയറിയിട്ട് അയ്യോ ഇറങ്ങി ഓടിയാലോ എന്നൊക്കെ തോന്നി.
ഞാൻ അതിൽ മാത്രം അഭിനയിച്ചത്.
പിന്നെ ഞാൻ വിചാരിച്ചു ശരി എന്തായാലും കുട്ടിക്കാനം വരെ വന്നതാണ്, അഭിനയിച്ചിട്ട് അവൻ ഇറക്കി വിടുകയാണെന്നുണ്ടെങ്കിൽ അന്തസ്സായിട്ട് പോവാ എന്നുള്ള രീതിയിൽ ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു അല്ല ഓക്കെയാണ്.
അപ്പൊ ഇത് അഭിനയിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ലിമിറ്റേഷൻ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നോ? എന്തെങ്കിലും ലൈക്ക് ഈശ്വര അതിങ്ങനെ പാടില്ലല്ലോ അങ്ങനത്തെ ഒരു തോന്നൽ വെച്ചിട്ടാണോ അഭിനയിച്ചിരുന്നത്?
ഞാൻ അഭിനയിച്ചോണ്ടിരിക്കുമ്പോഴും ആലോചിക്കുക, ഞാനിങ്ങനെ പറയട്ടെ എന്താ സീന്ന്,
നീ ഇപ്പൊ എല്ലാവരുടെയും പറഞ്ഞല്ലോ.
ഇനിയിപ്പൊ എല്ലാവരും പറഞ്ഞു, പിന്നെ ഇവിടെ പറഞ്ഞോണ്ട് ഇപ്പൊ എന്താ കുഴപ്പം?
ആ ഒരു ഡെലിവറി സീനായിരുന്നേ. അപ്പൊ ഞാനിങ്ങനെ നിലവിളിച്ചോണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഇടയിൽ കൂടെ ആലോചിക്കും പടച്ചോനെ സീരിയലായോ. അപ്പൊ ഞാൻ കുറച്ച് മീറ്റർ കുറയ്ക്കും, കാരണം സീരിയലെല്ലാം ഇച്ചിരി എക്സാജറേറ്റ് ചെയ്തിട്ടാണല്ലോ നമ്മൾ റിയാക്ഷൻ ആണെങ്കിൽ പോലും ആ ആ രീതിക്കാണല്ലോ കൊടുക്കുന്നത്.
അതെ അതെ.
അപ്പൊ ഞാനിങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇച്ചിരി മീറ്റർ കുറയ്ക്കും. പിന്നെ ഞാൻ വിചാരിക്കും വേണ്ട, നാച്ചുറലായിട്ട് പ്രസവ വേദന എന്ന് പറഞ്ഞാൽ ഇഞ്ചക്ഷൻ വെക്കണ പോലെ അല്ലല്ലോ, അപ്പൊ ഞാൻ ഇച്ചിരി കൂട്ടിയിട്ട് തന്നെ ചെയ്യും, വരുന്നിടത്ത് വെച്ച് കാണാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തൊക്കെയോ ചെയ്തു. അവനും ഓക്കെ ആയി.
എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചിയുടെ അഭിനയം?
പെർഫോമൻസ് വൈസ് ഞാൻ ആക്ച്വലി ഇംപ്രസ്ഡ് ആയിരുന്നു.
എന്ത്
ഞാൻ നമുക്ക് ഉറപ്പായിരുന്നു.
ഇംപ്രസ്ഡ് ആണ്.
എനിക്ക് ഇവളെ കൊണ്ടുവന്ന് നമ്മൾ അഭിനയിപ്പിക്കുമ്പോഴും എൻ്റെ വേറെ സർക്കിൾസ് ഉണ്ടല്ലോ, നമ്മുടെ ഫ്രണ്ട് സർക്കിളും ഒക്കെ, അത് കൂടാതെ നമുക്ക് ഫിലിംസിൽ വേറെ സർക്കിൾസ് ഉണ്ടാവും.
ഒരു പേടി ഉണ്ടായിരുന്നു.
അപ്പൊ ഇവരുടെ മുന്നിൽ ഞാൻ ഇവളെ കൊണ്ട് നിർത്തുകയാണ്, ഇവള് എന്തെങ്കിലും അലമ്പാക്കിയ ഒരു ഫസ്റ്റ് ഡേ ഷൂട്ടും ഓക്കെ. പിന്നെ വന്നു പെർഫോമൻസ് കണ്ടപ്പോ തന്നെ എല്ലാവരും ആ ഓക്കെ ഗംഭീരമാണ്, ഓക്കെ, അത് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ്.
എനിക്കാണെങ്കിൽ അമ്മാതിരി ടെൻഷൻ. കാരണം വേറെ ആരെങ്കിലും സിനിമയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂളായിട്ട് പോയി അഭിനയിക്കും, വരും.
ഇതറിയാന്തല്ലേ, അപ്പൊ പിന്നെ ഇനിയും കൂളാവില്ലേ?
അയ്യോ അല്ല, അവിടെയാണ് പ്രശ്നം. എൻ്റെ ബ്രദർ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു, എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ കുട്ടിക്കാനത്തോട്ട് പോകുന്ന വഴിക്ക് ഞാനിങ്ങനെ അണ്ണനോട് പറയാ, ഭയങ്കര ടെൻഷൻ, എനിക്ക് എന്തോ ഭയങ്കര ടെൻഷൻ. അപ്പൊ അണ്ണൻ പറയാ, ഏയ് ഇത് ഷാനു എല്ലാം നമ്മൾ അറിയണ ആൾക്കാർ, നമ്മുടെ അറിയണ ടീം, എന്താ നിനക്ക് ഇത്ര ടെൻഷൻ, എന്താ അമ്മ ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കണം, അപ്പൊ ഇങ്ങനെ ചോദിക്കാ. പക്ഷെ എൻ്റെ മൈൻഡിൽ ഭയങ്കര ടെൻഷൻ. അത് ഇവന്റെ പടം ആയതുകൊണ്ടാണ് ഇത്രയും ടെൻഷൻ. കാരണം ഭയങ്കര റിസ്ക് എടുത്തിട്ടാണ്. കാരണം ഇതിൻ്റെ ഇവൻ ഒരുപാട് പ്രൊഡ്യൂസേഴ്സിനെ കണ്ടു, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ ഇത്രത്തോളം എത്തിയത്. അപ്പോൾ എന്ന് വെച്ചാൽ അതിൻ്റെ ബാക്കിലുള്ള ഇവൻ ഇട്ടിരിക്കുന്ന എഫേർട്ട് അറിയാം, ഹാർഡ് വർക്ക് അറിയാം. അപ്പം നമ്മൾ ചെയ്യുന്നത് എവിടെയെങ്കിലും കോംപ്രമൈസ്ഡ് ആയി പോവോ, അല്ലെങ്കിൽ ഇവൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ അത് അവനെയാണ് ബാധിക്കുന്നത്. ഞാൻ ക്യാരക്ടർ ചെയ്യും, തിരിച്ചു വരും. ഞാൻ ആ സമയത്ത് സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അത് എന്നെ അഫക്റ്റ് ചെയ്യില്ല, പക്ഷെ അത് ഇവനെ അഫക്റ്റ് ചെയ്യുമോ എന്നുള്ള പേടി എനിക്ക് ഭയങ്കര കൂടുതലായിരുന്നു.
അത് കാരണമുള്ളത് കൊണ്ടുള്ള പേടിയല്ലേ?
അതുകൊണ്ട് ഭയങ്കര ടെൻഷനായിരുന്നു.
ഇപ്പം എന്ത് ചോദിച്ചിട്ട് എന്ത് ചെയ്യാണെന്നുണ്ടെങ്കിലും അണ്ണനോട് ചോദിച്ചിട്ടാണ് ചെയ്യുക എന്നൊക്കെ.
അണ്ണനോടൊന്നല്ല, ഫാമിലിയോട് ഞാൻ ഡിസ്കസ് ചെയ്തിട്ടാ.
ആ ഓക്കെ. അപ്പം ഈ ഒരു മൂവി ചെയ്യുമ്പോഴും ചോദിച്ചായിരുന്നോ?
ഇല്ല, കാരണം ഇത് ഫാമിലി ഫ്രണ്ടാണ്, ഇത് നമ്മുടെ ഫാമിലിയിലെ ഒരു അംഗത്തെ പോലെയാണ്. അപ്പോൾ ഞാനിങ്ങനെ അങ്ങോട്ട് പറയുക ചെയ്തത്, ചോദിക്കൊന്നും ചെയ്തില്ല. ഷാനോട് മൂവി ചെയ്തോട്ടെ എന്നൊന്നും ചോദിച്ചില്ല. ഷാനോട് മൂവി സ്റ്റാർട്ട് ചെയ്യണം, അതിൽ എനിക്ക് ഒരു ക്യാരക്ടർ പറഞ്ഞിട്ടുണ്ട്, പോയി ചെയ്യും. അപ്പോൾ അവരും ചോദിച്ചു എന്താ ക്യാരക്ടർ, എന്താ കഥ? ഞാൻ പറഞ്ഞു ഒന്നും അറിഞ്ഞൂടാ, എല്ലാം അവിടെ പോയിട്ടേ അറിയുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ പോയിട്ടും കഥ അറിഞ്ഞില്ല. ഞാൻ ചെയ്തത് മാത്രമാണ് പിന്നെ വീട്ടിൽ വന്ന് പറഞ്ഞത്.
അല്ല, എന്താണ് ചേച്ചിയുടെ ഒരു ക്യാരക്ടർ ഒരു ബ്രീഫായിട്ട്?
അന്ന, അതെനിക്കറിയാം.
കഴിഞ്ഞു. ബ്രീഫായിട്ട് ക്യാരക്ടർ പറയാൻ പറ്റാ പണ്ടാന്നിട്ട് ഒഴിവാക്കി.
അന്ന എന്ന് പറയുന്ന ക്യാരക്ടറാണ്. പക്ഷേ ഇവരുടെ ഇൻസിഡന്റ്, അതായത് എന്താ ഇപ്പൊ ഇത് കഥ പറയേണ്ടി വരുമല്ലോ.
അറിഞ്ഞോ അറിയാതെയോ എന്നൊക്കെ ഞാൻ പറയാം,
അതായത് ഈ സബ്ജക്ട് മൊത്തത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അറിഞ്ഞോ അറിയാണ്ടോ റെനീഷയുടെ ആ ഒരു ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടാണ് ഈ സബ്ജക്ട് മൊത്തം പോകുന്നത്. സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും എന്തായാലും reneesha ഉണ്ടാവും. പക്ഷെ എന്താ പറയാ, അവരുടെ അല്ല
ഉള്ളിലൊന്നും ഇല്ലെന്ന്. സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും ഉണ്ട്, ഉള്ളിലൊന്നും ഇല്ലെന്ന്.
അല്ല ഇമ്പോർട്ടന്റ് ക്യാരക്ടർ തന്നെയാണ്. ആകെ ഒറ്റ ഫീമെയിൽ ലീഡർ, ഒറ്റ ഒരു ഫീമെയിൽ ക്യാരക്ടറേ ഉള്ളൂ, അത് അവളാണ്. അവൾക്ക് എന്തായാലും അതിനുള്ള ഇമ്പോർട്ടൻസ് ഞാൻ സബ്ജക്റ്റിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വിശ്വസിച്ച് വിളിച്ചത്. അവൾ സീരിയലൊക്കെ ചെയ്തുകൊണ്ട് ഒരു റേഞ്ചിൽ നിൽക്കുന്ന സമയത്ത് നമ്മളും വിളിച്ചത് ഈ പറഞ്ഞ അതേ കമ്മിറ്റ്മെന്റ് തിരിച്ചുണ്ടാവുമല്ലോ. അപ്പൊ അവരെ കൊണ്ടുവരുമ്പോഴും എനിക്ക് ആ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ വന്ന് ചെയ്തിട്ട് പോയത് ഇപ്പൊ അത്യാവശ്യം എല്ലാവരും നല്ല റെസ്പോൺസ് തന്നെയാണ് പറഞ്ഞത്.
അപ്പം ചേച്ചി നാഗവല്ലിയുടെ ഒരു സംഭവം ചെയ്തായിരുന്നല്ലോ, കണ്ടായിരുന്നോ അത്?
ആ കണ്ടിരുന്നു കണ്ടിരുന്നു.
എന്നിട്ട് ഫാസിൽ സാറൊക്കെ വിളിച്ചിട്ട് അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് കുറെ പറഞ്ഞു. അപ്പൊ ആ നേരത്തൊക്കെ എന്താ തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടപ്പോ?
അയ്യോ, ഈ അടിവയറ്റിൽ മഞ്ഞ് വീഴുന്നൊരു ഫീൽ എന്ന് പറഞ്ഞു. കാരണം അത്രയും വലിയൊരു ലെജൻഡിന്റെ നാവിന്ന് അങ്ങനത്തെ ഒരു അപ്രീസിയേഷൻ എന്നൊക്കെ പറഞ്ഞു എന്ന് വെച്ചാൽ നമ്മൾ ഒക്കെ വളർന്നു വരുന്ന ഒന്നും അല്ല. അപ്പോൾ അതുപോലുള്ളൊരു ലെജൻഡറി ഡയറക്ടറുടെ കയ്യിൽ നിന്നൊക്കെ അങ്ങനെ ഒരു അപ്ലോസ് കിട്ടുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് അത് വലിയൊരു കാര്യമാണ്. ഞാൻ ആക്ച്വലി പുറത്ത് വന്നിട്ട് ഫാസിൽ സാറിനെ കാണണമെന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല.
കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചായിരുന്നോ?
ഞാൻ എനിക്ക് പരിചയമുള്ളവരെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നടന്നില്ല.
എന്നിട്ട് ഒരു thank you പറയണമെന്നുണ്ടായിരുന്നു.
കാരണം ആ സമയത്ത് എനിക്ക് കിട്ടിയ ആ ഒരു ആത്മവിശ്വാസം, അല്ലെങ്കിൽ നമ്മൾ ആ പെർഫോം ചെയ്യുമ്പോൾ ഇങ്ങനെയൊന്നും വിചാരിക്കുന്നില്ല. ഒരു സ്പെഷ്യൽ എപ്പിസോഡിൽ ലാൽ സാറാണ് പറയുന്നത് റെനീഷയ്ക്ക് ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കേൾപ്പിച്ചിരുന്നത്. അപ്പോൾ അതിൽ സാർ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഡയറക്ടർ ഫാസിലാണ്, മോൾക്ക് എത്ര വയസ്സുണ്ടെന്ന് അറിയില്ല, അപ്പോൾ പക്ഷെ എല്ലാ രീതിയിലും ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അയ്യോ ഞാനൊരു വണ്ടർ വേൾഡിലായിരുന്നു, എൻ്റെ ചുറ്റും ഇങ്ങനെ ബട്ടർഫ്ലൈസ് ഒക്കെ ഉണ്ടായിരുന്നു. അയ്യോ അത് ഭയങ്കര സന്തോഷം തന്നൊരു കാര്യമാണ്. ബിഗ് ബോസിൽ നിന്നും എന്നോട് എത്ര വർഷങ്ങൾ ശേഷം എന്നോട് ചോദിച്ചാലും ബിഗ് ബോസിൽ നിന്ന് എന്ത് കിട്ടിയെന്ന് ചോദിച്ചാൽ എടുത്തു പറയുന്ന ഒരു കാര്യം ഇത് തന്നെയായിരിക്കും.
ചേട്ടൻ കണ്ടായിരുന്നോ ആ ഒരു പെർഫോമൻസ്?
ആ, ഞാൻ കണ്ടിരുന്നു കണ്ടിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു അത്?
കൊള്ളാം.
ഒന്നും പറയാനില്ല.
ഒന്നും പറയില്ല, ഒന്നും പറയില്ല. ഞാൻ അവിടെ ലൊക്കേഷനിൽ പോയിട്ട് ചെയ്തിട്ടും വന്നിട്ട് വലിയ നല്ല വാക്ക് അല്ലെങ്കിൽ നന്നായി ചെയ്തൂടി അങ്ങനെ പറയില്ലേ, ആ ഓക്കെ ഓക്കെ ശരി നീ ഇപ്പൊ പോണില്ലേ പൊക്കോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇറക്കി ആട്ടി വിടുമായിരുന്നു.
അല്ല, അങ്ങനെയല്ല, നമ്മൾ ഫ്രണ്ട്സിന്റെ ഇടയിൽ നമ്മളിപ്പോ ഒരുപാട് ഫ്രണ്ട്സ് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് നമുക്ക് വേണ്ടിയിട്ട്. ഇവരെന്തായാലും നമുക്ക് വേണ്ടി ചെയ്യുന്നറിയാം. പിന്നെ ഇവരെ നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യുന്ന ആ ഒരു
എന്നാലും അതൊരു കേൾക്കുമ്പോ ഒരു സുഖല്ലേ?
അതൊരു ഫ്യൂവൽ അല്ലേ? അല്ലേ?
അതെ.
അവളെ പിടിച്ച് അവിടെ കൊണ്ട് നിർത്തിയല്ലോ, അത് തന്നെയല്ലേ വിശ്വാസമാണല്ലോ അവിടെ കൊണ്ട് നിർത്തുന്നത്.
എന്താ
നീ നന്നായി ചെയ്യുന്നുള്ളത് കൊണ്ടാണല്ലോ.
എന്നാലും ഒരു നല്ല വാക്ക്.
അത് ശരി, നന്നായിരുന്നു പെർഫോമൻസ്, വളരെ അടിപൊളി പെർഫോമൻസ് നന്നായിരുന്നു.
അയ്യ ഇനി നീ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പറ.
ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പം വിശാഖേട്ടൻ ചെയ്തേക്കുന്ന ഒരു റോൾ വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു റോളാണ്. അപ്പം ചേട്ടനും പറഞ്ഞു ഒരുപാട് ചാലഞ്ചസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് ചേട്ടന് വന്നിട്ടുണ്ടായിരുന്നു?
അതെ, ഇത് ഈ ക്യാരക്ടർ ചെയ്യിപ്പിക്കാന്ന് പറയുന്നത് നമ്മളൊരു ആക്ടറെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കുന്നതിനൊരു, നമ്മൾ ഒന്നാമത് ബിഗിനറാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളൊരു ആക്ടറുടെ അടുത്ത് പോയിട്ട് പറയണ ത്രൂ ഔട്ട് നാലുകാലിൽ നടക്കണം. പിന്നെ ഈ നാലുകാലിൽ നടക്കുന്ന പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് വാക്ക് ചെയ്ത് നോക്കിയാൽ നമ്മൾ ഫ്രണ്ടിലോട്ട് വീഴും. അപ്പോൾ ഇതിന് പ്രാക്ടീസ് ചെയ്യണം, ഇതിന് കമ്മിറ്റ്മെന്റ് വേണം. അപ്പോൾ ഒരു ഇപ്പോൾ അറിയാലോ, കുറച്ച് യങ് സ്റ്റാർസ് ഒക്കെ നമുക്ക് നിലവിലുണ്ട്, അവരുടെ നിന്ന് കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ആരെ കൊണ്ട് പ്ലേസ് ചെയ്യാന്ന് പറഞ്ഞാൽ വിശാഖിന്റെ ഫോട്ടോ കാണുമ്പോൾ വിശാഖിന്റെ അടുത്ത് പോയി കണ്ട ദിവസം വിശാഖിന്റെ ഫ്രണ്ടിലെ നാലുകാലിൽ ഇങ്ങനെ ഓടി കാണിച്ചു തന്നു.
എനിക്കിത് പറ്റും.
ആ പുള്ളിക്ക് പറ്റുന്ന പറഞ്ഞു. പിന്നെ പുള്ളി ഭയങ്കര കമ്മിറ്റഡ് ആയിരുന്നു വർക്ക് ചെയ്യുമ്പോൾ, ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടിട്ടുള്ളത് പുള്ളിയാണ്.
അതെ, നമുക്ക് ആ ടീസർ കാണുമ്പോഴേ അറിയാം ഭയങ്കര സംഭവം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ചേട്ടനത് മനസ്സിലാവില്ല അതില്.
അതെ, അതാണ്
വിശാഖ് ബ്രോ ഫ്ലഷ് ഒക്കെ കഴിച്ചിട്ടുണ്ട് അതില്.
ആ ഒരു പച്ചമാംസമൊക്കെ ചെയ്യേണ്ട സിറ്റുവേഷൻസ് ആണ് അത്. നമ്മൾ കാരണം നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് സ്പേസ് ആണ്. അപ്പോൾ നമ്മളെല്ലാം ക്ലോസ് ഷോട്ട്സും കാര്യങ്ങളൊക്കെ ക്യാപ്ചർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് VFXO കാര്യങ്ങളോ നമുക്ക് കീപ്പ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ പല കാര്യങ്ങളും റിയൽ ആയിട്ട് ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു. പക്ഷേ വിശാഖ് ബ്രോ ഒറ്റ തവണ പോലും എൻ്റെ അടുത്ത് നോ ചെയ്യില്ല എന്നൊരു വാക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഒറ്റ പ്രാവശ്യം പോലും പുള്ളി കാരണം എനിക്കൊരു റീടേക്ക് പോയിട്ടില്ല. ഭയങ്കര പെർഫെക്റ്റാ.
ഭയങ്കര പെർഫെക്റ്റാ പുള്ളി, ഗംഭീരമാണ്.
ഓക്കെ, ചേച്ചിയോട് ചോദിക്കുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇടയ്ക്കൊരു തരംഗം പോലൊരു സംഭവം വന്നല്ലോ, വിഷ്ണു ചേട്ടൻ്റെയും ചേച്ചിയുടെയും എൻഗേജ്മെന്റിന്റെ ഫോട്ടോ സോങ്.
അതെന്താ? അത് എൻഗേജ്മെന്റ് ഒന്നും അല്ലായിരുന്നു.
എന്നിട്ട് അല്ല, എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്നൊക്കെ
പക്ഷെ പലരും എന്നോട് അത് കണ്ടു എന്ന് വെച്ചാൽ അറിയാം. കാരണം അതിനുശേഷം നമ്മൾ കുറെ ഇന്റർവ്യൂസിലൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വിഷ്ണു ആയിട്ടുള്ള കോംബോ ഒക്കെ എങ്ങനെയാണ്. അപ്പൊ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞതാണ് നമ്മൾ നല്ല ഫ്രണ്ട്സ് ആണ്. അതിനകത്ത് പോലും നമ്മൾ അത്രയും കണക്റ്റഡ് അല്ലായിരുന്നു, പുറത്ത് വന്നിട്ടാണ് നമ്മൾ അത്രയും കണക്റ്റഡ് ആയേ. അപ്പൊ അത് ജസ്റ്റ് ഫോട്ടോഷൂട്ട് തന്നെയായിരുന്നു. പക്ഷെ ബ്രൈഡൽ ഫോട്ടോഷൂട്ട് ആയതുകൊണ്ട് പലരും വിചാരിച്ചു എൻഗേജ്മെന്റ് കഴിഞ്ഞു.
ആരെങ്കിലും ഇങ്ങനെ മെസ്സേജ് അയച്ചായിരുന്നോ?
പിന്നെ എൻ്റെ ആൻറ്റിയുടെ വീട്ടിലെ വാച്ച്മാൻ അങ്കിള് വരെ ആൻറ്റിയോട് പോയി ചോദിച്ചു, അമ്മുവിൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞല്ലേ? അപ്പൊ ആൻറ്റി പറഞ്ഞു, ഏയ് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. കാരണം പിന്നെ ഞാനാണ് പോയി പറഞ്ഞത്, ഇല്ല ചന്ദ്രേട്ടാ, ഇല്ല എൻഗേജ്മെന്റ് ഒന്നും അല്ല, അത് ഫോട്ടോഷൂട്ടാണ്. പലരും അത് തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞെന്ന്. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. കാരണം ഇൻസ്റ്റഗ്രാം ഒന്നും അറിയാത്ത കുറച്ച് പ്രായമായവരുണ്ടല്ലോ, അപ്പൊ അവരുടെ മക്കളും കൊച്ചുമക്കളൊക്കെ ഇങ്ങനെ പറയാ, ആ ആൻറ്റിയുടെ മോളുടെ കല്യാണം കഴിഞ്ഞു കേട്ടോ, എൻഗേജ്മെന്റ് കഴിഞ്ഞു. അപ്പോൾ അവർ ഇങ്ങനെ ചോദിക്കുക, ആ നിലാവറുടെ മോളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞോ? ഞാൻ പറയാം അല്ല എൻഗേജ്മെന്റ് അല്ല, ഫോട്ടോഷൂട്ടാന്നുള്ള രീതിയിൽ.
ഓക്കെ, അപ്പൊ എന്തായാലും ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരു ഫെയിം ഉണ്ടാവുമല്ലോ. അപ്പം കുറെ പേര് ഇങ്ങനെ പറയുന്നുണ്ട് അത് 2-3 മാസത്തേക്ക് അത് ഉണ്ടാവുള്ളൂ, പിന്നീട് വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
അത് ഒബ്വിയസ്ലി നമ്മൾ ഇവിടെ കേരളത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്, എത്ര വലിയ ഭയങ്കര നമുക്കെല്ലാം ഭയങ്കര വിഷമാവുന്ന എത്ര ന്യൂസാണ് വരുന്നത്, എത്ര ദിവസം ആൾക്കാർ ഓർക്കുന്നുണ്ട്. അതിലും വലുതാണോ ഇപ്പൊ എത്ര പേര് കുട്ടികളെ റേപ്പ് ചെയ്യുന്നു, അങ്ങനെ എത്ര വലിയ ന്യൂസുകൾ വരുന്നുണ്ട്. അതൊക്കെ എത്ര നാൾ ആലോചിച്ച് കൂട്ടുന്നുണ്ട്. ഒന്നുമില്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിനേക്കാൾ വലിയൊരു കാര്യം വരുമ്പോൾ അതങ്ങോട്ട് താഴോട്ട് പോകും. അതേപോലെ തന്നെയാണ് ബിഗ് ബോസ്. പക്ഷെ ബിഗ് ബോസ് കഴിഞ്ഞ് വന്ന് ആ ഒരു ഹൈപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് ഓരോരുത്തരും തന്നെയാണ്, അവനവൻ്റെ പ്രൊഫൈൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടത്.
ഇപ്പൊ ഇതേപോലെ ഇനി കുറെ സിനിമയ്ക്ക് ഓഫറൊക്കെ വരുന്നുണ്ട് ഇപ്പം?
മൂവിക്ക് ഇപ്പം സത്യം പറഞ്ഞാൽ വരുന്നില്ല, പക്ഷെ സീരിയൽസ് ബാക്ക് ടു സീരിയൽസ് വരുന്നുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഏതും കമ്മിറ്റ് ചെയ്തിട്ടില്ല, ഞാൻ മൂവിക്ക് തന്നെ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഓക്കെ, അപ്പം ചേട്ടൻ ഈ എക്സിറ്റ് പടം എടുത്തു. ഇതിപ്പം എന്തായാലും എനിക്ക് ട്രെയിലറും ടീസറും കണ്ടപ്പം തോന്നുന്നു എന്തായാലും നല്ലൊരു രീതിക്ക് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യും എന്നാണ്. കാരണം നമ്മൾ ഇങ്ങനത്തെ സാധനമൊന്നും കണ്ടിട്ടില്ലല്ലോ ഇന്ന് വരെ ഒരു മലയാളത്തിൽ. അപ്പം ഇതൊരു നല്ല വൺ ഹിറ്റ് സൂപ്പർ ഹിറ്റ് പടമായി കഴിഞ്ഞാൽ ഇനിയൊരു മൂവി ചെയ്യാനുള്ള അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
നമ്മുടെ ഇപ്പൊ അടുത്ത പ്രൊജക്റ്റിനുള്ളതും സ്ക്രിപ്റ്റ് പരിപാടികളെല്ലാം കഴിഞ്ഞു.
ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ അടുത്ത പരിപാടി ഇത് കഴിഞ്ഞാൽ ഉടനെ അടുത്ത പ്രൊജക്ട് ഉണ്ടാവും.
അടുത്ത
അപ്പോഴേക്കും ഞാൻ എൻ്റെ ഡേറ്റ് ഒക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതാ ഞാൻ ചോദിച്ചു, റോള് ചോദിച്ചില്ലേ?
അല്ലല്ല, ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
അല്ല, അതിലും ഫീമെയിൽ ലീഡ് ഇല്ല, അതാണ് വേറൊരു കാര്യം.
എടാ ദുഷ്ടാ, അങ്ങനെയല്ലല്ലോ,
അതെന്ത് ഫീമെയിൽ ലീഡ് ഇല്ലാത്ത കഥകൾ മാത്രം എഴുതുന്നത്?
അവന് ഇഷ്ടല്ലെന്ന്.
അതെന്താണെന്നറിയില്ല, എനിക്ക് വരുന്ന സബ്ജക്റ്റുകളൊക്കെ അങ്ങനെ വന്നോണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ അവസാനം നോക്കുമ്പോൾ ഇതിൽ ഫീമെയിൽ ലീഡ്സ് ഉണ്ടാവുന്നില്ല.
ഫീമെയിൽ ഇല്ലല്ലോ എന്ന് വെച്ചിട്ട് മനഃപൂർവ്വം എഴുതേണ്ട ഒരു അവസ്ഥയാണല്ലേ?
അതെ, ഭയങ്കര ഓഡിയൻസിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങളെ പോലെയുള്ള ഡയറക്ടേഴ്സിന് കുറച്ച് പരിഗണന തരണം, ഞങ്ങൾ ഫീമെയിൽ ലീഡ്സ് ഇല്ലാണ്ട് പടം ചെയ്യാനായിട്ട്.
ശരി ചെയ്തോട്ടെ, ഞാൻ അവൻ്റെ അസിസ്റ്റന്റ് ആയിട്ട് വല്ലതും കയറിക്കോളാം.
അല്ല, എഴുതിപ്പിക്കുക ഒരു ക്യാരക്ടർ വേണം എന്ന് പറഞ്ഞിട്ട്
വേണ്ട, ഇഞ്ചക്ട് ചെയ്യേണ്ട കാര്യമില്ല, അവനായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ.
നമുക്ക് എഴുതാം,
ഓ, ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ്.
നമുക്ക് നോക്കാം,
അവൻ്റെ ഫ്രണ്ട്ഷിപ്പിലുള്ള അവൻ്റെ ആത്മാർത്ഥതയൊക്കെ ഞാനൊന്ന് നോക്കട്ടെ.
ശരിക്കും റിയൽ ലൈഫിൽ ചേട്ടൻ അങ്ങനെയാണോ?
ഈ ചേട്ടനോ?
ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ പെമ്പിള്ളേരെ അടുത്ത് അധികം മിണ്ടാത്ത അങ്ങനത്തെ.
എനിക്കങ്ങനെ വലിയ കണക്ഷൻസ് ഒന്നുമില്ല. ഇവളും പിന്നെ എൻ്റെ കുറച്ച് ക്ലോസ് ഫ്രണ്ട്സ് വളരെ അത് ഒരു കാരണമായിരിക്കും.
അല്ല, അതെന്താ അവിടെ ഒരു ചിരി?
എന്താ നീ എന്താ ചോദിച്ചേ?
തലവേദനിക്കുന്നു.
ആ, ഇല്ല കേട്ടോ, കാര്യമായിട്ട് കേട്ടോ, നമ്മള് വെറുതെ ഇതാക്കുക കാര്യമായിട്ട്.
അതല്ല,
അങ്ങനെയൊന്നുമില്ല. എനിക്ക് കുറച്ച് ഫീമെയിൽസ് വരെ ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ അങ്ങനെ കണക്റ്റഡ് ആയില്ല. അമ്മ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് ഫ്രണ്ട്സ് അല്ലാണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ക്യാരക്ടേഴ്സ് പഠിക്കാനായിട്ടുള്ള ആ രീതിക്ക് എനിക്ക് കണക്ഷൻസ് കിട്ടിയില്ല. ഞാൻ കൂടുതലും കോളേജിൽ പഠിക്കുമ്പോഴും ബോയ്സിൻ്റെ കൂടെ മൊത്തം പരിപാടി.
അതാണ് ഒരു ഫീമെയിൽ ക്യാരക്ടർ ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരാത്തത്.
ആ, അതെ അതെ അതെ, അത് തന്നെയാണ്.
അതിനിപ്പോ വരാൻ എന്താ ചെയ്യാ?
അതിനിപ്പോ നമുക്ക് നോക്കാം.
ഇതെന്താ കാര്യമായിട്ട് ആലോചിക്കണേ?
അല്ല, നോ കമന്റ്സ്. അല്ല, നിങ്ങൾ
ആ, ശരി ശരി.
അതല്ലേ ഇത് പറയുമ്പോ മൂപ്പരാൾ ശ്രദ്ധിക്കണേ, മൂപ്പരാൾ ഇങ്ങനെ ഇരിക്കുക.
സംസാരിക്കൂ, നിങ്ങൾ സംസാരിക്കൂ. ആ ചോദ്യം അങ്ങോട്ടായിരുന്നില്ലേ? ഓക്കെ.
ഓക്കെ, അപ്പം എന്തായാലും പ്രേക്ഷകരുടെ അടുത്ത് ഈ പടത്തിനെ പറ്റിയിട്ട് എന്താ നിങ്ങക്ക് പറയാൻ?
സിനിമയെ കുറിച്ച് നമ്മളെന്തായാലും ഒരു പുതിയൊരു സാധനം ട്രൈ ചെയ്തിട്ടുണ്ട്. അതായത് മലയാള സിനിമ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഓരോ ജനറേഷൻ വരുമ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ നമുക്കൊരു ഗ്രീനറി ആ ഒരു പരിപാടിയിൽ നിന്ന് നമ്മൾ ടോട്ടലി മാറി ഇപ്പോൾ മലൈക്കോട്ടെ വാലിബൻ ഇത് വരുന്നുണ്ട്, നമ്മുടെ ആടുജീവിതം വരുന്നുണ്ട്. അതൊക്കെ ഭയങ്കര ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന പ്രൊജക്ട്സ്. അപ്പോൾ ഈ നമ്മുടെ സീനിയേഴ്സ് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. മലയാള സിനിമ ഇതായി എന്ന് പറയുമ്പോഴേക്കും മാറും. അപ്പം ഞങ്ങളെ പോലുള്ള താഴത്തുനിന്ന് വരുന്ന യങ്സ്റ്റേഴ്സും അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളെയും കൂടി പരിഗണിച്ച് കഴിഞ്ഞാൽ ഓക്കെ, ഞങ്ങളും അടുത്ത ഫിലിംസ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും മലയാള സിനിമ അടുത്ത ലെവലിലോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ലാഗ് അടിച്ചു ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതെന്തായാലും ഉണ്ടല്ലോ. ത്രൂ ഔട്ട് എൻഗേജിങ് ആയിരിക്കും. ഒരു 1:50 ആകുമ്പോഴേക്കും ഫിലിം കഴിയും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബുള്ളറ്റ് സ്പീഡ് ആ ഒരു സ്പീഡിൽ പടം പൊക്കോളും. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും എൻഗേജ്ഡ് ആയിരിക്കും. ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട്സ് കൂടുതലായിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. എനിക്ക് ആ ഒരു സർക്കിൾ ഉള്ളതുകൊണ്ടായിരിക്കും ഇതിൽ കുറച്ചുകൂടി ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു 4 പേരുടെയും ഭയങ്കരമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്, അവരുടെ ഗ്രേ ഷെയ്ഡ്സും എല്ലാം കാണിച്ചുകൊണ്ട് പോകുന്ന സബ്ജക്റ്റാണ്. ഉറപ്പായിട്ടും എൻഗേജിങ് ആയിരിക്കും തിയേറ്ററിൽ.
ബ്ലൂം ഇന്റർനാഷണലിൻ്റെ ബാനറിൽ നമ്മുടെ വേണുഗോപാലൻ സാർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഷഹീൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഞാനിതിലൊരു ചെറിയൊരു റോള് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ഒരുപാട് നാളത്തെ എഫേർട്ട് ഈ ഒരു സിനിമയിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. കാരണം ഇതിൽ തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഭയങ്കര മാസീവായിരിക്കും. സോ ഉറപ്പായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണണം. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ ഒരു ക്രൂ മെമ്പേഴ്സ് അല്ലെങ്കിൽ ഈ ഒരു ടീമിൻ്റെ കൂടെ എല്ലാ സപ്പോർട്ടോടുകൂടിയും പ്രയേഴ്സിൻ്റെ കൂടെയും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പൊ എന്തായാലും ഇതൊരു നല്ലൊരു തുടക്കമാവട്ടെ ചേട്ടൻ്റെ ഒരു ഈ ഒരു കരിയറിലേക്കുള്ളത്. അപ്പം പടം ഇതേപോലെ നല്ല രീതിക്ക് ഓടട്ടെ, ഫുൾ സക്സസ് ആവട്ടെ. Thank you so much.
Thank you.